ഹലോ ഗൈസ്, ഈ വീഡിയോ കാണുന്നവരാരും സ്കിപ്പ് അടിക്കരുത്. ഞങ്ങളിപ്പം രാത്രി ഒരു 11:30 നാഗർഹോള കാട്ടിക്കൂടെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഇവിടുന്ന് ഒരു കിടുക്കാച്ചി ഒരു വലിയൊരു സർപ്രൈസ് കിട്ടി ഇപ്പോൾ. അതെന്താണ് ഈ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും. അപ്പം ഞങ്ങളുടെ ചാനൽ സബ് ചെയ്യാതെ കാണുന്നവരെല്ലാം ഉണ്ടെങ്കിൽ ഒന്ന് സബ് അടിച്ചേക്കുക. അപ്പം ഞാൻ നേരെ വണ്ടി ഓടിച്ചോണ്ടിരിക്കുന്നുണ്ട് കേട്ടോ.
തൊട്ടടുത്ത ഇടത്തോട്ടുള്ള ഗൈസ്, ഞങ്ങളാണെങ്കിൽ ഒരു ഉണക്കമീൻ തപ്പി വന്നതുണ്ട്. ഇപ്പൊ കടല് വന്നു, കടലിലെത്തി ഉണക്കമീൻ തപ്പി തപ്പി.
വരുന്നു. ഓ, ഇപ്പം ഇങ്ങനെ അടിച്ചാലും തിരമാല. അങ്ങനെ ഞങ്ങൾ ഉണക്കമീൻ മേടിക്കാൻ വേണ്ടിയിട്ട് ഇപ്പം തലശ്ശേരി ഗവൺമെൻറ് ഹോസ്പിറ്റലിൻ്റെ ഓപ്പോസിറ്റ് വന്ന് കുറേ ചുറ്റിക്കറങ്ങി ഇവിടെ നിന്ന് ഹാർബർ കണ്ടുപിടിച്ച് പിന്നെ ഇവിടെ വന്നപ്പോഴത്തേക്ക് ചെറിയൊരു കടൽപ്പാലമൊക്കെ ഉണ്ട്. പക്ഷെ അതൊക്കെ ഇപ്പോൾ ദ്രവിച്ച് പോയതൊന്നും ആരും കയറുന്നൊന്നുമില്ല. ഇവിടെ വന്നപ്പോൾ ഒത്തിരി തിരമാലയൊക്കെ അടിച്ച് നല്ല രസമുണ്ടല്ലേ കാണാൻ. ചക്കുപ്പിയാണ് ഉറങ്ങിപ്പോയി. ചക്കുപ്പിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു ഇത് കാണാൻ. കാഴ്ച. അങ്ങനെ ഞങ്ങൾ മാഹിയിൽ പള്ളിയിലൊക്കെ പോയി തിരിച്ചു വന്നപ്പോൾ ഒത്തിരി ലേറ്റായി. ഇപ്പോൾ അതുകൊണ്ട് 7 മണി അങ്ങണ്ടായി തോന്നുന്നു. ഇപ്പം ഞങ്ങൾ ഇരിട്ടിയിൽ ഒരു തട്ടുകട ഇരുന്ന് 7:30 8 മണിയായോ?
7 മണിയോ 8 മണി
ആ, ഞങ്ങളങ്ങ് വീട്ടിൽ ചെല്ലുമ്പോഴത്തേക്ക് 12 മണിയാകും തോന്നുന്നു ഗൈസ്.
12 ഒരു 1:30 ഉണ്ടാവും.
ആ, 1:30 2 മണിയാകും തോന്നുന്നു. ഞങ്ങൾ എന്തായാലും ഇപ്പം മൈസൂരിനാണ് ഇട്ടേക്കുന്നത്. അവിടെ എത്താൻ വേണ്ടിയിട്ടൊരു 11 മണിയാവും. ഇവിടെ നമുക്കിനി ചുരം കയറി പോകാനുണ്ട്. ഇപ്പം ഞങ്ങൾ ഇരിട്ടിയിരുന്ന് ഇങ്ങനെ ഫുഡ് അടിച്ചുകൊണ്ടിരിക്കുന്നു.
തട്ടുകടയിൽ കയറി ഫുഡ്
ചിക്കൻ ഫ്രൈയും ദോശയും ഓംലെറ്റും. എന്നിട്ട് ഇനി ഇവിടുന്ന് വേണം ഞങ്ങൾക്ക് ഇനി കയറി പോകാനായിട്ട്.
ഗൈസ്, അങ്ങനെ ഞങ്ങള് ഇരിട്ടിന്ന് ഫുഡൊക്കെ കഴിച്ച് തട്ടുകടയിലൊക്കെ കയറിയാണ് ഫുഡ് കഴിച്ചത്. ഫുഡൊക്കെ കഴിച്ച് ഞങ്ങള് ചുരം മേളിൽ കയറി വന്നു. കാരണം ചുരത്തിൽ വെച്ചിട്ട് എനിക്ക് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല, ഭയങ്കര വളവും തിരിവും അങ്ങനൊക്കെ ആയിരുന്നു.
ഭയങ്കര കട്ടറായി മഞ്ഞ റോഡാ.
അതുകൊണ്ട് പിന്നെ ഫുൾ കട്ടറുമായിരുന്നു. അപ്പൊ എനിക്ക് വീഡിയോസ് ഒന്നും എടുക്കാൻ പറ്റിയില്ല.
അതിൻ്റെ ഇടയ്ക്കൊരു ലോറി മറിഞ്ഞ് കിടപ്പുണ്ടായിരുന്നു കണ്ടായിരുന്നു.
അപ്പൊ നമ്മൾ ഒരു ലോറിയൊക്കെ മറിഞ്ഞു കിടപ്പുണ്ടായിരുന്നു, പക്ഷെ അതൊന്നും എടുക്കാനൊന്നും പറ്റിയില്ല. പിന്നെ ഇപ്പൊ ഞങ്ങള് ചുരം കയറി മേളിൽ വന്നു. ഇനി അടുത്തത് കാട്ടിലോട്ടാണ് കയറാൻ പോകുന്നത്.
നാഗർഹോൾ
നാഗർഹോൾ കാടാണ്. ഞങ്ങൾ അങ്ങോട്ട് പോയപ്പോ കാട്ടിലൊന്നും ഒരു സാധനം പോലും ഒരു എന്താ രണ്ടോ മൂന്നോ കുരങ്ങനെ മാത്രം കണ്ടു, വേറെ ഒന്നും ഇല്ലായിരുന്നു. അതുകൊണ്ട് ഇനി കാട്ടിലെ വീഡിയോയും ഞാൻ എടുക്കുന്നൊന്നുമില്ല. നമുക്കിനി എന്താ ഇനി അവിടെ ചെന്നിട്ടാണോ ഇനി ഞങ്ങളങ്ങ് ഇനി മൈസൂരിലോട്ടാണ് നമ്മൾ പോകുന്നത്. മൈസൂര് ചെന്നിട്ട് കാണാം. ഓക്കെ, റോഡ്
അങ്ങോട്ട് വരല്ലേ, റോഡ് ക്ലോസ് ചെയ്യുക.
പൊക്കോ അങ്ങനെ, പൊക്കോ പൊക്കോ. അവിടെ അവിടുന്ന് വണ്ടി വരുമോ?
എനിക്ക് ഞാൻ പൊക്കോട്ടെ.
പൊക്കോടാ.
കൊള്ളാനോ? എന്ത് എവിടെയാണ് നിൽക്കുന്നത്?
ആ കാണത്തില്ല, നീ പൊക്കോ. ലൈറ്റ് ഇട്ട് പോവങ്ങ്. അതുകൊണ്ട് അവിടെ നിൽക്കുന്നു, പോ. നീ പെട്ടെന്ന് ഇറങ്ങിപ്പോ.
ദൈവമേ കാത്തോണേ.
നീ പൊക്കോ പൊക്കോ. ഗൈസ്, ഞങ്ങൾ അങ്ങനെ കാട്ടിലൊന്നും കാണത്തില്ലെന്ന് പറഞ്ഞ് പ്രതീക്ഷിച്ച് ഇങ്ങനെ ഇരുന്ന് വന്നപ്പോ ഉണ്ടല്ലോ സൈഡിൽ വലിയൊരു ആന ഇരിക്കുന്നു. ഞങ്ങൾ പക്ഷെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. ഞങ്ങൾ അടിച്ചു വിട്ടിങ്ങ് പോരുന്നേ. അത് കഴിഞ്ഞ് 100 മീറ്റർ കഴിഞ്ഞപ്പോഴത്തേക്കും ഒരാനയാണെങ്കിൽ ഞങ്ങളുടെ മുമ്പിൽ കൂടെ ക്രോസ് ചെയ്ത്. ഞങ്ങൾ പേടിച്ചു. ഞങ്ങൾ വണ്ടി പെട്ടെന്ന് സ്റ്റോപ്പ് ചെയ്ത്.
അത്
സത്യം പറഞ്ഞാ നല്ല ജീവൻ എടുത്ത് പോയി ഞങ്ങൾ. എന്നിട്ട് ഞാൻ പെട്ടെന്ന് ക്യാമറ എടുത്ത് വീഡിയോ ഒക്കെ എടുത്ത്. പക്ഷെ വീഡിയോയിൽ കിട്ടിയിട്ടുണ്ടോന്ന് എനിക്ക് അറിയത്തില്ല. ഇനി വീട്ടിൽ ചെന്ന് എഡിറ്റ് ചെയ്യുമ്പോഴൊക്കെ അറിയത്തുള്ളൂ ആനയുടെ വീഡിയോ വന്നിട്ടുണ്ടോ എന്ന്. സത്യം പറഞ്ഞാൽ ഞങ്ങളുടെ ഫസ്റ്റ് ടൈമാണ് ഞങ്ങളുടെ മുമ്പിൽ കൂടെ ആന ക്രോസ് ചെയ്ത്. അത് ക്രോസ് ചെയ്തില്ല, അത് നടുക്ക് വന്ന് നിൽക്കുമായിരുന്നല്ലേ?
ഇത്രയും നാൾ നമ്മൾ പോകുമ്പോ,
നടുക്ക് വന്ന്
നമ്മൾ ഇത്രയും നാൾ പോയപ്പോ ഒത്തിരി ആന കണ്ടിട്ടുണ്ട്. പക്ഷെ ഇങ്ങനെ ഞങ്ങളുടെ
ആനയൊക്കെ കൂട്ടത്തോടെ സൈഡിലൊക്കെ നിൽക്കുന്നുണ്ട്. പക്ഷെ നമ്മുടെ മുമ്പില് കുറച്ച് മുമ്പിലായിട്ട് വന്നിട്ട് അത് നടുക്ക് നിന്ന് അങ്ങ് ആദ്യം സൈഡിൽ നിന്ന് എന്നിട്ട് പെല്ലെ നടുക്ക് വന്ന് നിന്ന്.
അല്ല, നേരത്തെയൊക്കെ പോകുമ്പം നമ്മുടെ വണ്ടിയുടെ മുന്നേ വേറെ വണ്ടി കാണുമായിരുന്നു.
ആ ശരി, അത് ശരിയാ.
ഇതാണേ നമ്മുടെ വണ്ടിയുടെ തൊട്ട് മുന്നിൽ
ഞങ്ങള് ഏറ്റവും ഫ്രണ്ടിൽ, പിന്നെ ഞങ്ങളുടെ പുറകിലാണ് ബാക്കിയുള്ള വണ്ടിക്കാര് മൊത്തം.
ഒരു പുറകിലൊരു ബസ് കൊണ്ട് നിർത്തി.
ആ ബസ് അങ്ങ് സ്റ്റോപ്പ് ചെയ്ത് ലൈറ്റ് ഓഫ് ചെയ്തല്ലേ?
നമുക്ക് പുറമോട്ട് എടുക്കാനും പറ്റത്തില്ല, സൈഡിലോട്ടിട്ട് വളക്കാനും പറ്റത്തില്ല, സൈഡിൽ കുഴി.
അയ്യോ അയ്യോ, സത്യമായിട്ട് കൂടെ തീ.
സാധനം അപ്പുറത്ത് പോയി കഴിഞ്ഞിട്ടേ നമ്മുടെ വണ്ടി മുന്നോട്ട് എടുത്ത് ആ ഒരു എരപ്പ് കേട്ടപ്പോഴത്തേക്ക് ഒറ്റ തിരിയില്.
ആ ഞങ്ങള് ഗിയർ മാറുന്ന ഫസ്റ്റ് ഗിയറിലോട്ടിട്ട് ഒരു എരപ്പ് കേൾക്കുകയും ഇത് പെട്ടെന്ന് പുറകിലോട്ട് കാലും എടുത്ത് വെച്ച് ഞങ്ങള് ജീവനും കൊണ്ട് ഓടിയെന്ന് പറയാം. ഫസ്റ്റ് ടൈം ആയിരുന്നു ഞങ്ങളുടെ എക്സ്പീരിയൻസ് ആയിരുന്നു അത്.
അയ്യോ,
നമ്മൾ പ്രതീക്ഷിക്കുന്നില്ലല്ലോ ഇങ്ങനെ വരുമെന്ന്. അതുകൊണ്ട് ഞാൻ ക്യാമറയൊക്കെ ഓഫ് ചെയ്തു. ഞാൻ പെട്ടെന്ന് പിന്നെ പേടിച്ചപ്പോ എനിക്ക് ക്യാമറ എടുക്കാനും പറ്റിയില്ല.
ഇത്ര നേരം ഉറക്കം തൂങ്ങിയൊരു നമ്മ പെട്ടെന്ന് ചാടി എണീച്ച് ഉറക്കം പോയി.
എനിക്കാണെങ്കിൽ ഉറക്കം വന്നിട്ട് ഇരിക്കാൻ മേലെ, എന്റെ ഉറക്കവും പോയി എല്ലാം.
അതാണ് ഞാൻ ഇവളോട് പറഞ്ഞായിരുന്നു ഞങ്ങളെ കാട് കഴിയാൻ പോവാണ് എന്ന് പറഞ്ഞു തീർന്ന് എനിക്ക് മനസ്സിൽ തോന്നി ഇപ്പൊ ആന വല്ലതും വരുമല്ലോ ദൈവമേ.
ആ
കാരണം ഞങ്ങൾ പോകുമ്പം ചെക്ക് പോസ്റ്റ് തുടങ്ങുമ്പോഴും ചെക്ക് പോസ്റ്റ് തീരുമ്പോഴുമാണ് ഈ ആനയെ കാണാറുള്ളത്. അത് തീരാറാവുന്നതിന് ഒരു വളവ് തിരിയുന്നതിന് മുന്നേ
അതിനു മുമ്പേ സൈഡിൽ ഒരു ആനയെ നമ്മൾ കണ്ടായിരുന്നല്ലോ.
അത് നമ്മൾ ഓർക്കപ്പുറത്ത് വന്നോണ്ട്
നമ്മളാ ഓർക്കപ്പുറത്ത് നമ്മൾ പെട്ടെന്ന് വന്നപ്പോഴത്തേക്ക് ആന സൈഡിൽ നിൽക്കുമായിരുന്നു. അത് റോഡിന്റെ സൈഡിൽ തന്നെ ആയിരുന്നു.
അതും എടുത്ത് ചാടി. അത് വന്നായിരുന്നു തീർന്നേ, അത് തൊട്ട് മൂട്ടി നിൽക്കുമായിരുന്നു.
നമ്മൾ മൂട്ടി വന്നപ്പോഴാ കണ്ടേ.
ആ
അങ്ങനെയാണ് കാര്യങ്ങൾ.
ഞങ്ങളുടെ ചക്കുപ്പി ഉറങ്ങിപ്പോയി. ചക്കുപ്പി കണ്ടായിരുന്നെങ്കിൽ നലച്ച് കൂകിനെ വണ്ടി ഇരുന്ന്.